പണവും പദവിയും വർദ്ധിക്കുമ്പോൾ എളിമയും സൗമ്യതയും ശീലമാക്കുന്നവരാണ് യഥാർത്ഥ ജ്ഞാനികൾ. അപ്പം ഇതാണ് ഞാൻ ഇന്നിട്ട കണ്ടന്റ്. നമ്മളിന്ന് നമ്മുടെ ചുറ്റുപാടുകളും നമ്മൾ വീക്ഷിച്ച് നോക്കിയാൽ നമുക്ക് ഇത് ഇതിൻ്റെ അർത്ഥം മനസ്സിലാകും. പണവും പദവിയും വർദ്ധിക്കുമ്പോൾ ഓരോ വ്യക്തികളും അവനവനിൽ തന്നെ വരുത്തുന്ന മാറ്റം നമുക്ക് തന്നെ പ്രശംസനീയമാ വിധം അവരോട് സ്നേഹവും നമുക്ക് വാത്സല്യവും തോന്നും. നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് വീക്ഷിച്ചാൽ മാത്രം മതി. ചില വ്യക്തികളെന്നാൽ പണവും പദവിയും വർദ്ധിക്കുന്നതനുസരിച്ച് അവരുടെ ശീലങ്ങളും അവരുടെ സ്വഭാവങ്ങളും മാറും. ഒന്നുമില്ലായ്മയിൽ വളരെ വിനയവും എളിമയും സൗമ്യതയും ഉള്ള വ്യക്തികൾ പലരും പിന്നെ പണവും പ്രശസ്തിയും വരുമ്പോൾ അവർ അവരെ തന്നെ മറന്ന് പുത്തൻ പണക്കാരെന്ന് നമ്മൾ പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥം പൂർണ്ണമാക്കുന്ന വിധം വെറും സ്വഭാവ ദൂഷ്യമുള്ളവരായി തീരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്തരം വ്യക്തികൾ ഓർക്കുന്ന അവർ വളരെ ജ്ഞാനികളെന്നാണ്. അല്ല, അവരൊരു വിഡ്ഢിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിട്ടുന്ന ഈ പ്രശസ്തി ഇതെല്ലാം ഇതെല്ലാം ഒരു മിഥ്യയാണ്, ഒരു മായക്കാഴ്ചയാണ്. എപ്പോൾ വേണമെങ്കിലും തകർന്ന് തരിപ്പണമാകാൻ പറ്റുന്ന വിധം അത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ജ്ഞാനികളെന്ന് പറഞ്ഞാൽ ഈ എളിമയും സൗമ്യതയും അവർ അവരുടെ മുഖാവരണമായി മാറും. പണ്ടവർ ദുശാഠ്യക്കാരും എങ്ങനെയെങ്കിലും അല്പസമ്പത്ത് വർദ്ധിപ്പിക്കണം, എങ്ങനെയെങ്കിലും നല്ല ജീവിതം നയിക്കണം, ഈ ഒരു സാഹചര്യത്തിൽ നിന്നും മുന്നോട്ട് വരണം എന്ന് വിചാരിച്ച് പല വിധത്തിലുള്ള മുന്നോട്ടുള്ള പാതയിൽ ഒരു പക്ഷേ സങ്കടങ്ങളും ദുഃഖങ്ങളും സന്തോഷവും ഒക്കെ വന്നിട്ടുണ്ടാകാം. ആ ഒരു അവസ്ഥയിൽ നിന്നും അവർ നേടിയെടുത്ത കഠിനാധ്വാനം അവരെ ഒരു പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നല്ല വ്യക്തികളും അല്ലെങ്കിൽ മോശം വ്യക്തികളുമായി ചിത്രീകരിച്ചേക്കാം. കാരണം പല സാഹചര്യത്തിലൂടെയും കടന്ന് വന്നവരായിരിക്കാം. അപ്പോഴവർ ഓർക്കും, ഇനി എനിക്ക് ദേഷ്യം വരാൻ പാടില്ല. കാരണം അവർ ഓരോ ജീവിത പാഠങ്ങൾ, ഓരോ അനുഭവങ്ങൾ അവരെ വിവേകപൂർവം ചിന്തിക്കാനുള്ള മനഃശക്തി അവർക്ക് നേടി കൊടുത്തിട്ടുണ്ടാകാം. അത്തരം വ്യക്തികൾ പല ആൾക്കാരുമായി അവർ സമ്പർക്കം പുലർത്തി പലരുടെയും സ്വഭാവങ്ങൾ, പലരുടെയും വ്യക്തിഗത ചിന്തകൾ, ഇതെല്ലാം ഇവർക്കൊരു മോട്ടിവേഷനായിട്ട് ഇവർ ഉൾക്കൊള്ളും. ഇവർ ഓരോ പാതയിലും ഓരോ കൈവഴികളിലും ഓരോ വഴിത്തിരിവിലും കണ്ടുമുട്ടുന്ന എല്ലാ അനുഭവങ്ങളും അവർ ഗ്രഹിക്കാൻ തുടങ്ങും. താൻ ഏത് പാതയിൽ മുന്നോട്ട് പോയാൽ, താൻ എങ്ങനെ ചിന്തിച്ചാൽ തനിക്കൊപ്പം ആര് കൂടെയുണ്ടാവും, തൻ്റെ ചുറ്റിനുമുള്ളവർ എത്തരം വ്യക്തികളാണ്, എനിക്കൊപ്പം കൂടെ ആര് വേണം, ഞാൻ എങ്ങനെ ഒരു നല്ല വ്യക്തിയായി തീരണം, എന്നിലെ മൂല്യം ഞാൻ എങ്ങനെ പ്രകടിപ്പിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ജ്ഞാനി ചിന്തിക്കും. സ്വാഭാവികമായും അവർ മറ്റുള്ളവർക്കൊപ്പം മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് അവർ ആദ്യമായി അവർ ഒരു പുഞ്ചിരിയാൽ അവരുടെ മുഖം സുന്ദരമാക്കും. പിന്നെ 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 അവർ ആ പുഞ്ചിരി അവരുടെ ഒരു ഭാവം തന്നെ മാറും. ജന്മസിദ്ധമായ ഒരു കഴിവായി അത് അവരിൽ തന്നെ ലയിച്ചു ചേരും. പിന്നെ അവരിൽ അവരറിയാതെ തന്നെ എളിമ വരും, അവരിലറിയാതെ തന്നെ സൗമ്യത വരും. അവർ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ തുടങ്ങും, മറ്റുള്ളവരെ ബഹുമാനിക്കാൻ തുടങ്ങും. താൻ എങ്ങനെ ബഹുമാനിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു, താൻ മറ്റുള്ളവരിൽ നിന്നും എത്തരത്തിൽ തനിക്ക് മറ്റുള്ള വില കൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, ആ രീതിയിൽ അവർ തൻ്റെ മുമ്പിലുള്ളവരെയും ബഹുമാനിക്കും, മറ്റുള്ളവരെ സഹായിക്കും, മറ്റുള്ളവരെ അനുസരിക്കും. അവർ നല്ലൊരു കേൾവിക്കാരായി മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെല്ലാം അവർ ശ്രദ്ധാപൂർവം കേട്ട് അവർ നല്ല ചിന്തയാൽ അതിന് ഉത്തമമായ തീരുമാനമെടുക്കാൻ ശ്രമിക്കും. അങ്ങനെ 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 അവർ അവരിൽ തന്നെ ഉണ്ടായിരുന്ന മോശം ഗുണങ്ങളെ അവർ ഒഴിവാക്കി. ഓരോ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നവർ അവർ നല്ല ചിന്തകളാൽ അവരെ സമ്പന്നമാക്കും. അവർക്ക് പണം വർദ്ധിക്കുന്നതൊപ്പം തന്നെ അവരെ ചിന്തകളാൽ അവർ സമ്പന്നരാകും. മറ്റുള്ളവരെ ബഹുമാനിക്കുന്നത് പോലും സ്വയം അവർ ബഹുമാനത്തിന് അർഹരാകും. മറ്റുള്ളവരെ നിന്ദിച്ചും പരിഹസിച്ചും മറ്റുള്ളവർക്ക് ദോഷം ചിന്തിച്ചും ഒരിക്കലും ഒരു വ്യക്തിക്ക് സമ്പന്നനാകാൻ സാധ്യമല്ല. കാരണം ജനം എന്നത് പലവിധം, പലതരം, പല ചിന്തകളും പല സ്വഭാവങ്ങളുമുള്ളവരാണ്.
കാറ്റടിക്കുന്ന വേഗതയിലാണ് ഓരോരുത്തരെക്കുറിച്ചും അവർ കഥകൾ മെനയുന്നതും അതിനെക്കുറിച്ച് അവർ ക്രോഡീകരണം നടത്തുന്നതും. അപ്പം നമ്മൾ നമ്മൾ കണ്ണുകൾ തുറന്ന് ചുറ്റുമുള്ളത് വീക്ഷിക്കുമ്പോൾ ഓരോ വ്യക്തിയിലും അടങ്ങിയിരിക്കുന്ന ഗുണങ്ങളെ അത് അത് തന്നെയാണ് തൻ്റെ സ്വഭാവ മഹിമയായി അവർ അലങ്കാരമാക്കും. നമ്മളിന്ന് ചുറ്റിന് കാണുന്ന പല വ്യക്തികളും പലതരത്തിലാണ് പ്രശസ്തമാകുന്നത്. ഇന്ന് യൂസഫ് അലി സാറാണെങ്കിൽ എളിമയിലും സൗമ്യതയിലും കരുണയിലും സമ്പന്നനാണെങ്കിൽ, അതേപോലെ തന്നെ പ്രമുഖനായ ഒരു മറ്റൊരു വ്യക്തി എല്ലാവരും സാമ്പത്തികമായി സഹായിക്കും, ഈ യൂസഫ് സാറിനെ പോലെ തന്നെയാണ്. പക്ഷെ അദ്ദേഹം കൂടുതലും പ്രശസ്തനാകുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ടാണ്. അതിഷ്ടപ്പെടുന്ന വ്യക്തികളുമുണ്ട്, അതിനെ നിരാകരിക്കുന്ന വ്യക്തികളുമുണ്ട്, പ്രതികരിക്കുന്ന വ്യക്തികളുമുണ്ട്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും തുലനം ചെയ്താൽ ഏറ്റവും മൂല്യമേറിയ വ്യക്തി ആരായിരിക്കും? എളിമ കൊണ്ടും സ്നേഹം കൊണ്ടും സഹകരണം കൊണ്ടും കരുണ കൊണ്ടും സഹായിക്കുന്ന, ഒരു തരത്തിലും മറ്റൊരു വ്യക്തിക്ക് ഇറിറ്റേറ്റ് ആകാത്ത വിധം മറ്റൊരു വ്യക്തിയെ സംരക്ഷിച്ച് മറ്റൊരു വ്യക്തിക്ക് അടു കൊടുക്കുന്ന പ്രാധാന്യം, അർഹമായ ആ ഒരു ബഹുമാനം, ഇതെല്ലാം കൈമുതലായ യൂസഫ് സാറിനായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മളും ചിന്തിക്കേണ്ട കാര്യം. ഇപ്പോൾ നമ്മൾ നേടുന്നത് എന്തായാലും ഒരു കാലത്ത് നമ്മൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നമ്മൾ പല ഒന്നുമില്ലാത്ത അവസ്ഥയിൽ പലതരം ചിന്തകളും ദേഷ്യം വന്നിട്ടുണ്ടാകാം, മറ്റുള്ളവരോട് നമ്മൾ കഠിനമായി ശകാരിച്ചിട്ടുണ്ടാകാം, പ്രതികരിച്ചിട്ടുണ്ടാകാം. ഓരോ വഴിയും ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റേതായിട്ടുള്ള പോംവഴികളും കണ്ടുപിടിച്ചിട്ടുണ്ടാകാം. പക്ഷെ അത് ഒരു മുഖാവരണമായി നമ്മൾ ഉൾക്കൊണ്ട് കുറേയേറെ കാര്യങ്ങൾ മനസ്സിലാക്കി ഓരോ വ്യക്തികളെ മനസ്സിലാക്കാൻ ശ്രമിച്ച് കഴിയുമ്പോൾ അതെല്ലാം അങ്ങ് ഉപേക്ഷിക്കും. ആ വ്യക്തി എന്താണ്? നല്ല ഒരു എളിമയുള്ള വ്യക്തിയായിത്തീരും. എന്ന് വെച്ച് താൻ മറ്റുള്ള സമൂഹത്തിൽ എളിമയുള്ള വ്യക്തിയാണ്, സൗമ്യതയുള്ള വ്യക്തിയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് തൻ്റെ സ്ഥാപനത്തിൽ ഒരു തെറ്റ് കണ്ടാൽ ആ വ്യക്തി പ്രതികരിക്കാതിരിക്കുമോ? തീർച്ചയായിട്ടും പ്രതികരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനം അദ്ദേഹത്തിൻ്റെ അധ്വാന ഫലമാണ്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എടുത്ത എഫേർട്ട് അതികഠിനമാണ്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ, കഠിനാധ്വാനം, ആത്മവിശ്വാസം, തളർന്നു വീണപ്പോൾ വീണ്ടും വീണ്ടും എഴുന്നേറ്റ് ഓടി പരിശ്രമിച്ച് നേടിയെടുത്ത ആ ഒരു ജീവൻ, തൻ്റെ ജീവൻ്റെ തന്നെയാണ് അവകാശമാണ് ആ ഓരോ സ്ഥാപനങ്ങളും ഓരോന്നും. അപ്പോൾ അവിടെ വരുമ്പോൾ ഞാൻ എളിമയാണ് പദവിയാണ് ഞങ്ങൾക്ക് മിണ്ടാൻ പാടില്ല എന്ന് ചിന്തിക്കാൻ അർത്ഥമുണ്ടോ? ഇല്ല. അവിടെ നമ്മൾ പ്രതികരിക്കണം. പറയേണ്ടത് ശക്തമായ രീതിയിൽ പറയണം. തെറ്റ് തിരുത്തി കൊടുക്കണം. പറഞ്ഞാൽ മനസ്സിലാകുന്ന വ്യക്തികളാണ്. അത് ഓരോരുത്തരുടെ ഓരോ ഗുണമാണ്. അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾ പറഞ്ഞു കേൾക്കും. ചില യൂട്യൂബറുടെ വീഡിയോസ് കാണുമ്പോൾ അവരുടെ അടിപ്രായം, അയ്യോ എന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, ഇവൻ എന്നാ ഒരു ഫേക്കാ, ഒരു എളിമയും കൊണ്ട് ഇറങ്ങിയേക്കുന്നു, ഓ കുടുംബം മൊത്തത്തിൽ ഫേക്കാന്ന്. സത്യം പറഞ്ഞാൽ അവരാണോ ഫേക്ക്? ഈ കമൻ്റ് ഇടുന്ന വ്യക്തിയിൽ ഉണ്ടാകുന്ന അസൂയയാണോ? നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ഇന്ന് ലോക പ്രശസ്തമായ, അതായത് നമ്മുടെ കേരളത്തിലെ ഇന്ത്യയിലും ഒന്നാമതായി നിൽക്കുന്ന യൂട്യൂബർ ചാനലിൻ്റെ അവരുടെ ആ വീഡിയോയുടെ അടിയിൽ വരുന്ന കൂടുതൽ കമൻറ്റുകളാണ്. എനിക്കിവരെ ഒട്ടും ഇഷ്ടമില്ല. ഇഷ്ടമില്ലാത്തവരെന്ത് ചെയ്യും? കാണാതിരിക്കുക. അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. നല്ല അമ്മയും നല്ല മക്കളും മരുമക്കളും കൊച്ചുമക്കളുമായിട്ടൊക്കെ വളരെ സന്തോഷകരമായിട്ട് പുഞ്ചിരിയോടെ പോകുന്നൊരു അമ്മാമ്മ. അതുപോലെ തന്നെയാണ് അമ്മയുടെയും എല്ലാവരുടെയും കാര്യം ഒരുപോലെ നന്നായി കൊണ്ടുപോകുന്നൊരു മകൻ. യഥാർത്ഥത്തിൽ നല്ല ഒരു വ്യക്തിയുടെ മുഖാവരണം തന്നെയാണ് ആ വ്യക്തിയിലുള്ളത്. വളരെ എളിമയും സൗമ്യതയും അതേ ഭാവം തന്നെയാണ് അവരുടെ വൈഫിനും കുഞ്ഞുങ്ങൾക്കും. അതെങ്ങനെ ഫേക്കാവും? അത് ഒരാളുടെ രക്തത്തിൽ അലിഞ്ഞു വരുന്ന ഭാഗമാണ്. അവർ നടന്നു വന്ന വഴികളിൽ, അവർ കണ്ടുമുട്ടിയ മുഖങ്ങളിൽ, തിരിച്ചറിഞ്ഞ പാഠങ്ങളിൽ, അവർക്ക് കിട്ടിയ തിരിച്ചറിവുകൾ, അനുഭവ പാഠങ്ങൾ, അതെല്ലാം കൂടുതൽ കൂടുതൽ വിനയമുള്ളവരും എളിമയുള്ളവരും ആക്കി തീർക്കും. അത് തന്നെയാണ് ഒരു വ്യക്തിയിൽ അത്യാവശ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ദേഷ്യമാണ്, എനിക്കിങ്ങനെ തന്നെ പൂർണ്ണമായിട്ട് പോകാൻ പറ്റും, ഞാൻ ഇങ്ങനെയാണ് എന്നുള്ള ചിന്തകൾ ഉപേക്ഷിക്കും. ഒരു സ്ഥാപനം നടക്കുമ്പോൾ, ഒരു സ്ഥാപനത്തിൻ്റെ മേലധികാരി ആയിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ആയിരിക്കും. ഒരു വ്യക്തി അങ്ങനെ തന്നെ. കാരണം അത് നടത്തിച്ച് കൊണ്ടുപോകാനുള്ള ആ ഒരു ആർജവം, ആ മനോധൈര്യം, ആ ആത്മവിശ്വാസം അവരുടെ ബലം തന്നെയാണ്, അവരുടെ ധൈര്യം തന്നെയാണ്. നമ്മളിന്ന് പല സിനിമാ നടന്മാരെയും കാണാനായിട്ട് സാധിക്കും. സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞവർക്ക് ഭയങ്കര ദേഷ്യം, ഒരുപാട് നെഗറ്റീവ് പോലെയൊക്കെ വരും. പക്ഷെ പ്രായവും പക്വതയും വർദ്ധിക്കുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും വളരെ വിനയമുള്ള വ്യക്തികളായി മാറുന്നത് കാണാൻ സാധിക്കും. എന്നാൽ ചില വ്യക്തികൾ സ്റ്റാർട്ടിങ് വളരെയധികം വിനയമുള്ളവരും വളരെ പക്വതയോടുള്ളവരും ആയി കാണാൻ പറ്റുന്നു. എന്നാൽ പണവും പ്രതാപവും പ്രശസ്തിയും വർദ്ധിച്ചു കഴിയുമ്പോൾ അഹങ്കാരികളും തന്നിഷ്ടക്കാരായ വ്യക്തികളെ കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഓർക്കുക, മനുഷ്യൻ പലവിധവും പലതരവുമാണ്. മനുഷ്യൻ്റെ ചിന്തകളും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ നമ്മൾ ആഭരണമായി എടുക്കാവുള്ളത് സൗമ്യതയും എളിമയും അനുസരണവും മറ്റൊരു മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ആ വിവേകവുമാണ്. എന്ത് കാര്യം ചിന്തിച്ചാലും വിവേകപൂർവം ചിന്തിച്ച് മുന്നോട്ട് പോയാൽ അത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം. ഈ വിവേകപൂർവം ചിന്തിക്കണമെങ്കിൽ ഉള്ളിൽ നന്മയുണ്ടാകണം, ഉള്ളിൽ സ്നേഹമുണ്ടാകണം. ഒരു വ്യക്തിയുടെ മുഖമുദ്ര എന്നതേ സ്നേഹം തന്നെയാണ്. തൻ്റെ കുടുംബത്തിൽ ഒരു കാര്യവും നോക്കാത്ത ഒരു വ്യക്തി സമൂഹത്തിൽ വളരെ എളിമയും സൗമ്യനും സ്നേഹവാനുമാണ് എങ്കിൽ അതിൽ ഒരു കാര്യവുമില്ല. കാരണം കൂടെ നിൽക്കുന്നവരെയും കുടുംബത്തിനെയും അവരെയും ചേർത്ത് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. തൻ്റെ സ്ഥാപനത്തിലായാലും എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചും ബഹുമാനിച്ചും ശാസിച്ചും തെറ്റുകൾ തിരുത്തിയും മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് ജ്ഞാനികൾ. അവരിൽ തന്നെ അവരിൽ മറ്റൊരു തരത്തിലുള്ള വ്യക്തിയും ഉൾക്കൊള്ളില്ല. നമ്മുടെ ആ അന്യൻ സിനിമയിൽ കൊള്ളുന്ന ഭാവം പോലെ പല വ്യക്തികൾ ഒന്നും ഉള്ളിൽ ഉണ്ടാവില്ല. അവൻ നല്ലൊരു വ്യക്തിയായി മാറണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നിലുണ്ടാകുന്ന ദുശീലങ്ങളും ദുർഗുണങ്ങളും പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. ദേഷ്യം വരുമ്പോൾ അത് അടക്കി പിടിക്കാൻ ശ്രമിക്കുക. ആവശ്യമില്ലാത്തടത്ത് കലപില കലപില എന്ന് വാതോരാതെ സംസാരിക്കുന്ന ശീലം ഒഴിവാക്കുക. മറ്റുള്ളവരെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക. ഇതൊക്കെ തന്നെയാണ് ഓരോ വ്യക്തിയുടെയും അന്തസ്സ് വർദ്ധിപ്പിക്കുന്നതും. ആദ്യം നമ്മുടെ കുടുംബത്തിൽ തന്നെ നമുക്ക് അത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാം. പതുക്കെ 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 നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങളൊരു സൗമ്യനും എളിമയുള്ളവനും വിനയമുള്ളവനും ഒരു സ്നേഹസമ്പന്നവുമായ വ്യക്തിയുമായി നിങ്ങൾക്ക് മാറാൻ സാധിക്കും. അത് തന്നെയാണ് ഈ മനുഷ്യ ജന്മത്തിൻ്റെ പൂർത്തീകരണവും. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Thank you so much.